നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. covid ഇന്റെ omicrone ഉപവകഭേദം kuwait ഇൽ സ്ഥിരീകരിച്ച പശ്ചാത്തലത്തിൽ ജാഗ്രത പാലിക്കണമെന്ന ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതിന് പിന്നാലെ രാജ്യത്ത് പ്രതിരോധ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. kuwait ഇൽ ഉടൻ ബൂസ്റ്റർ ഡോസ് വിതരണം ആരംഭിക്കുമെന്ന് ആരോഗ്യ മന്ത്രാലയം സൂചന നൽകി. omicrone വകഭേദത്തിന്റെ ഉപവകഭേദമായ XBB.1.5 വൈറസാണ് kuwait ഇൽ സ്ഥിരീകരിച്ചത്. പകർച്ചവ്യാധി നിയന്ത്രണം സ്ഥിരത കൈവരിച്ചിട്ടുണ്ടെന്നും പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കാൻ മറക്കരുതെന്ന് ആരോഗ്യ മന്ത്രാലയവും ആവശ്യപ്പെട്ടു. covid വാക്സിൻ ബൂസ്റ്റർ ഡോസിന്റെ വിതരണം ഉടൻ ആരംഭിക്കുമെന്ന് ആരോഗ്യ മന്ത്രാലയത്തെ ഉദ്ധരിച്ച് പ്രാദേശിക മാധ്യമം അൽ റായ് റിപ്പോർട്ട് ചെയ്തു. പ്രായമായവർ, വിട്ടുമാറാത്ത രോഗികൾ തുടങ്ങിയ ഉയർന്ന അപകട സാധ്യതാ വിഭാഗത്തിൽ ഉൾപ്പെട്ടവർക്കാണ് മുൻഗണന. ആരോഗ്യ പ്രവർത്തകർ, പ്രതിരോധ ശക്തി കുറഞ്ഞവർ എന്നിവർക്കും ആദ്യഘട്ടത്തിൽ ബൂസ്റ്റർ ഡോസ് ലഭിക്കും. വൈറസുകൾക്ക് ജനിതക മാറ്റം സംഭവിക്കുന്നത് സാധാരണയാണെന്നും ആശങ്കപ്പെടാനില്ലെന്നുമാണ് ആരോഗ്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. covid നിയന്ത്രണത്തിനായി പ്രവർത്തിക്കുന്ന പ്രത്യേക സമിതി സാഹചര്യങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതായും അധികൃതർ അറിയിച്ചു. രാജ്യത്തെ ആരോഗ്യരംഗം സുസ്ഥിരമാണ്, എന്നാൽ covid പ്രതിരോധ മുൻകരുതൽ നടപടികൾ പാലിക്കണമെന്നും അധികൃതർ അറിയിച്ചു. കാലം കഴിയും തോറും വൈറസുകൾക്ക് ജനിതക മാറ്റം സംഭവിക്കുന്നത് സാധാരണയാണെന്നും ഇതിൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്നുമാണ് അധികൃതർ പറയുന്നത്. പനി, ഗുരുതര ശ്വാസ പ്രശ്നങ്ങൾ എന്നിവയുള്ള രോഗികൾ ശ്രദ്ധിക്കണം. സാമൂഹിക അകലം പാലിക്കുക, കൈ കഴുകുക, സാനിറ്റൈസർ ഉപയോഗിക്കുക എന്നതിൽ അലംഭാവം വരുത്തരുതെന്നും അധികൃതർ നിർദ്ദേശിച്ചു. അതുപോലെ തന്നെ UAE കാലാവസ്ഥാ മാറ്റം രൂക്ഷമായതോടെ രാജ്യത്തിന്റെ പല എമിറേറ്റുകളിലും ഇപ്പോൾ ഇടവിട്ട് പെയ്യുന്ന മഴയും അന്തരീക്ഷ താപനിലയിലെ പെട്ടെന്നുള്ള ഏറ്റക്കുറച്ചിലുകളും അനുഭവപ്പെടുന്നുണ്ട്. ഇതുമൂലം മുതിർന്നവർക്ക് മാത്രമല്ല കുട്ടികളിലും പലതരത്തിലുള്ള പകർച്ചവ്യാധികൾ വർദ്ധിക്കുന്നതായി ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. അന്തരീക്ഷ താപനിലയിലെ പെട്ടെന്നുള്ള ഏറ്റക്കുറച്ചിലുകളും പകർച്ചവ്യാധികൾ വർദ്ധിക്കാൻ കാരണമാകുന്നു. ഈർപ്പമുള്ള കാലാവസ്ഥയിൽ പുലർച്ചെ തന്നെ സ്കൂളുകളിലേക്ക് പുറപ്പെടുന്നതും കുട്ടികൾക്കിടയിലെ അനിയന്ത്രിതമായ കൂടിച്ചേരലുകളും പകർച്ചവ്യാധികൾ കുട്ടികളിൽ വളരെ പെട്ടെന്ന് വ്യാപിക്കാൻ കാരണമാകുന്നുണ്ട്. ചാറ്റൽ മഴ നനയുന്നത് കുട്ടികളിൽ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അതിനാൽ ഇത്തരം കാലാവസ്ഥയിൽ മാതാപിതാക്കൾ കുട്ടികൾക്ക് ആവശ്യമായ മുൻകരുതൽ നിർദ്ദേശങ്ങൾ നൽകണം. തണുത്തതും ഈർപ്പമുള്ളതുമായ അന്തരീക്ഷം അലർജിയുള്ള കുട്ടികളിൽ രോഗലക്ഷണങ്ങൾ കൂടുതൽ വഷളാകാൻ സാധ്യതയുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ മൂക്കടപ്പ്, തൊണ്ടവേദന, ചുമ, ശരീരവേദന, ക്ഷീണം എന്നിങ്ങനെയുള്ള വല്ല ലക്ഷണവും അനുഭവപ്പെട്ടാൽ ഉടനടി അടുത്തുള്ള ആരോഗ്യ കേന്ദ്രം സന്ദർശിച്ച് ആവശ്യമായ നടപടികൾ കൈക്കൊള്ളണം. മഴയിൽ നനയുക, കളിസ്ഥലങ്ങളിലെയോ മറ്റോ അശുദ്ധവായു ശ്വസിക്കൽ, മോശം ശുചിത്വ രീതികൾ, പോഷകാഹാരക്കുറവ് എന്നിവയും അണുബാധയ്ക്ക് കാരണമായേക്കാം. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.